തമിഴ് സിനിമയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിനിടെ ബോഡി ഷെയ്മിംഗ് നടത്തിയ യൂട്യൂബർക്ക് യൂട്യൂബർക്ക് തക്ക മറുപടി നൽകി നടി ഗൗരി കിഷൻ. നടിയുടെ ഭാരം എത്ര എന്നായിരുന്നു അത് അതേഴ്സ് എന്ന സിനിമയിലെ നായകനോട് യൂട്യൂബറുടെ ചോദ്യം. ഈ ചോദ്യം നടിയെ ചൊടിപ്പിച്ചു. യൂട്യൂബർ മാപ്പ് പറയണമെന്ന് നടി ഉടൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ ആ സംഘർഷം എന്ന് വെച്ചാൽ വാക് വാക്പോര് നടന്ന ആ സംഭവത്തിലേക്ക് നമുക്ക് നോക്കാം. ഇങ്ങനെയായിരുന്നു കാര്യങ്ങൾ.
நீங்க ஒரு பொம்பளை அந்த ஒரு பேசிக் ரெஸ்பெக்ட் காமிக்காம என்ன என்ன வச்சு கத்துறீங்க நீங்க. ஆமா, அப்புறம் ஒரு அப்படி ஒரு கேள்வி கேட்டா நான் நான் அன்னைக்கு ஒன்னும் சொல்லல சார். சார் அன்னைக்கு நான் ஒன்னும் சொல்லல, நான் உங்களை ரெஸ்பெக்ட் பண்ணேன். சரி, அது நான் அந்த கேள்வி ப்ராசஸ் பண்றதுக்கே அந்த டைம் எடுத்துக்கு, அதனாலதான் அன்னைக்கு நான் ஒன்னும் சொல்லல. ஆனா என்ன அது ஒரு mental health. Sir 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 நான் சொல்றேன், don't interrupt me. நான் சொல்றது everybody every woman has a different body type. என்னோட பிரச்சனை உங்களுக்கு எப்படி தெரியும் சார்? அது என்ன பத்தி ஏன் என்ன பத்தி கேட்டா சொன்னா எனக்கு ஒரு ஒப்பீனியன் இருக்காதா? ஆமா, அதுக்கு அதுக்கு நான் ஜீரோ சைஸ்ல இருக்கணுமா? நான் சரி, என்ன தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். Like I would like to take this opportunity. இல்ல, நான் மன்னிப்புலாம் கேட்க மாட்டேங்க. ஹலோ சார், நீங்க தான் மன்னிப்பு கேட்கணும். ஆனா ஆனா அவங்க வெயிட் என்ன, அவங்கள எப்படி தூக்குனீங்க? நெக்ஸ்ட் நீங்க வேற என்னெல்லாம் கேட்பீங்க? நீங்க இப்படி செக்ஷுவலைஸ் பண்றீங்க ஒரு ஃபீமேல் கேரக்டர்ல, அது எப்படி கரெக்டா இருக்கும்? என்ன அது நீங்க இங்கிலீஷ்ல கேட்டீங்க என்ன வெயிட்னு. என்ன எனக்கு தமிழ் தெரியாது, நான் இங்கதான் படிச்சது.
വിവരങ്ങളുമായി വിനീത വി ജി ചേരുന്നു. വിനീത, ഈ ബോഡി ഷേമിംഗ് ഉണ്ട് എന്ന് തന്നെ നടി സാക്ഷ്യപ്പെടുത്തുന്നു. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും എസ് കെ എൻ, ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിനിടയിലാണ് ഈ യൂട്യൂബർ ആ നടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരത്തിലേക്കൊരു ചോദ്യം ചോദിക്കുന്നത്. അത് ആ സിനിമയിൽ ആ നായകൻ ഈ ഗൗരി കൃഷ്ണനെ എടുത്ത പൊക്കുന്ന ഒരു രംഗമുണ്ട്. അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലേക്കൊരു ചോദ്യം. അത് ആ സിനിമയിലെ നായകനോടാണ് ചോദിക്കുന്നത്. ഗൗരി കൃഷ്ണന് എത്രയായിരുന്നു വെയിറ്റ് എന്ന തരത്തിലായിരുന്നു ആ യൂട്യൂബർ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് തന്നെയാണ് ആ നടിയെ ചൊടിപ്പിച്ചത്. അതിൽ ഗൗരി കിഷൻ ചോദിക്കുന്നുണ്ട്, എന്റെ സിനിമയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ സിനിമയുടെ എന്റെ റോളിനെ പറ്റിയോ നിങ്ങൾ ചോദിക്കുന്നില്ല, നിങ്ങൾ ചോദിക്കുന്നത് എന്റെ വെയിറ്റിനെ കുറിച്ചാണ്. അതും നിങ്ങൾ ചോദിക്കുന്നത് നായകനോടാണ്. അതൊരു ഹാസ്യരൂപേണ എന്ന രീതിയിലാണ് നിങ്ങളത് ചോദിക്കുന്നത്. ഇത് കേട്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. ഇത് തീർച്ചയായും ബോഡി ഷെയ്മിംഗ് ആണെന്നാണ് ആ നടി പറയുന്നത്. എന്നാൽ തന്റെ ചോദ്യത്തെ ന്യായീകരിക്കാനാണ് ആ സമയം ആ ബ്ലോഗർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണോ നിങ്ങൾ നടത്തുന്ന മാധ്യമ പ്രവർത്തനം? ഇങ്ങനെയാണോ നിങ്ങൾ ഒരു സിനിമയുടെ പ്രൊമോഷന് വന്ന് ചോദ്യം ചോദിക്കേണ്ടതെന്നൊക്കെ ഗൗരി ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും അദ്ദേഹം മറുപടി പറയുന്നില്ല. പകരം അദ്ദേഹം ചോദിച്ച ആ ചോദ്യത്തെ ന്യായീകരിക്കാനാണ് ആ ബ്ലോഗർ ശ്രമിക്കുന്നത്. തിരിച്ചൊരു മറുപടി എന്ന രീതിയിൽ ഗൗരി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാരം എത്രയാണ്, നിങ്ങളുടെ വെയിറ്റ് എത്രയാണ്, ഇങ്ങനെയാണോ ഒരു സ്ത്രീയോട് ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് വരുന്ന ഒരു പ്രൊമോഷൻ ഇങ്ങനെയാണോ നിങ്ങൾ ചോദിക്കേണ്ടത്? ഞാനിത് ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ അത് ആ ചോദ്യം ചോദിക്കുന്നത് വളരെ മോശമായി ആ സിനിമയിൽ അഭിനയിച്ച നടനോടെന്ന രീതിയിലാണ് നിങ്ങൾ ആ ചോദ്യം ചോദിക്കുന്നത്. ഞാൻ അഭിനയിച്ച സിനിമയാണ്, ആ സിനിമയിൽ നിങ്ങൾക്ക് ആ സിനിമയെ പറ്റി ചോദിക്കാം, അല്ലെങ്കിൽ ആ സിനിമയുടെ എൻ്റെ കഥാപാത്രത്തെ പറ്റി ചോദിക്കാം. പക്ഷേ അങ്ങനെ തരത്തിലേക്കുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ നിങ്ങൾ എന്റെ വെയിറ്റിനെ കുറിച്ചാണ് ചോദിക്കുന്നത്, അതും ചോദിക്കുന്നത് നായകനോടാണെന്നാണ് ഗൗരി അതിൽ വിശദീകരിക്കുന്നത്. പകരം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു മറുപടി എന്ന രീതിയിൽ എത്രയാണ് നിങ്ങളുടെ ഭാരമെന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ മാപ്പ് പറയണമെന്നാണ് പിന്നീട് ഈ വ്ലോഗർ പറയുന്നത്. തുടർന്ന് രണ്ടുപേരും തമ്മിലൊരു വാഗ്വാദത്തിലേക്കൊക്കെ തന്നെ ഏർപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതാണെങ്കിലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഈ ചിത്രത്തിലെ നടനും സംവിധായകനുമെതിരെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ പരാമർശങ്ങളും വിയോജിപ്പുകളും ഒക്കെ വന്നിട്ടുണ്ട്. അവർ ആ നടി അങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ ഇവർ രണ്ടുപേരും എന്തുകൊണ്ടാണ് ഇത്തരത്തിലേക്ക് നിശബ്ദരായിരുന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആരാധകരൊക്കെ തന്നെ ചോദിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഈ ഗൗരി കിഷനെ പിന്തുണച്ചുകൊണ്ട് സിനിമാ മേഖലയിൽ നിന്ന് നിരവധി പേരൊക്കെ രംഗത്തെത്തുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഗായികയായ ചിന്മയി ഉൾപ്പെടെ ഗൗരിക്ക് എല്ലാവിധ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.